എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന റവ വെച്ചിട്ടുള്ള തരിക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. നോമ്പ് തുറയ്ക്കും അല്ലാത്തപ്പോഴും ഒക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഇതുണ്ടാക്കാനായിട്ട് 1 ലിറ്റർ പാല് ഞാനൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പാല് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ പാല് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു 1/4 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവയാണ് ചേർത്തിരിക്കുന്നത്. ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ കാണും. അതുപോലെ തന്നെ 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി പാലിലോട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ റവയും പഞ്ചസാരയെല്ലാം പാലിലോട്ട് നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. റവ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് ചെറുതായൊന്ന് കുറുകി വരണം. നമ്മൾ കുടിക്കാനുള്ള പാകത്തിനുണ്ടാക്കുന്നതുകൊണ്ട് ചെറുതായൊന്ന് കുറുകി വന്നാൽ മതി. ഇപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചൂടായി പതുക്കെ തിളയെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തിളച്ച് വന്നു കഴിയുമ്പോൾ ഒരു 1-2 മിനിറ്റ് സമയം നമുക്കൊന്ന് ചെറുതായി തിളപ്പിച്ചെടുക്കാം. റവ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഈ സമയത്ത് ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് കാണിക്കാൻ മറന്നുപോയി. അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. നല്ലപോലെ ഒരു 2 മിനിറ്റ് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി ഇതിലോട്ട് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒക്കെ നമുക്കൊന്ന് വറുത്തിടണം. അതിനായിട്ടൊരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്നട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമുക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് വറുത്ത് ചേർത്താൽ മതിയാകും. അതുപോലെ തന്നെ കുറച്ച് കിസ്മിസ് കൂടി, 1 ടേബിൾ സ്പൂൺ കിസ്മിസ് കൂടി ഒന്ന് വറുത്തിടാം. രണ്ടും നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് തന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ചെറിയുള്ളി ഒന്ന് വറുത്ത് ചേർക്കുന്നതാണ്. ഞാനൊരു 8-10 ചെറിയുള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഈ നെയ്യിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ നെയ്യിൽ ഇത് മൂപ്പിച്ച് ചേർക്കുന്ന ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ അത്ര അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതും കൂടി ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് വരിക. ഞാനിപ്പോൾ കുറച്ചൊന്ന് മാറ്റി വെച്ചത് ഗ്ലാസ്സിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ബാക്കി കാഷ്നട്ടും കിസ്മിസും എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച റവയുടെ ഡ്രിങ്കിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് വീട്ടിൽ എളുപ്പം ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാനും പറ്റും. നമ്മുടെ വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ മാറ്റാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെറിയ ഉള്ളി ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതിയാകും. ഇവിടെ അങ്ങനെയാണ്. ഇപ്പം ഞാനിതൊരു 3 ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.